ബിഗ് ബോസിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ ഇനി രണ്ട് ബ്രാഞ്ചുകൾ മാത്രമാണ് ബാക്കിയുള്ളത്, അങ്ങനെ ലാലേട്ടൻ തന്നെ പറയുന്നു. അത് പറഞ്ഞതിനു പിന്നാലെ ലാലേട്ടൻ അറിയിക്കുന്നു, നമുക്ക് എവിക്ഷൻ പ്രക്രിയയിലേക്ക് പോകാം. ഉടൻ തന്നെ ബിഗ് ബോസിന്റെ വോയിസ് കേൾക്കാം, എല്ലാവരും ബ്ലൈൻഡ് ഫോൾഡ് ധരിക്കുക. പച്ചയും ചുവപ്പും നിറത്തിലുള്ള ലൈറ്റുകൾ ഓരോരുത്തരുടെയും മുഖത്ത് മിന്നിമറയുന്നു. പച്ച ലൈറ്റ് കിട്ടുന്നവർ സുരക്ഷിതർ, ചുവപ്പ് ലൈറ്റ് കിട്ടുന്നവർ എവിക്ഷൻ. ആക്ടിവിറ്റി റൂമിൽ ബ്ലൈൻഡ് ഫോൾഡ് ധരിച്ചു നിൽക്കുന്നവർ ജിസൈൽ, ആദില, നൂർ, നവീൻ. മറ്റുള്ളവരൊക്കെ ലിവിംഗ് ഏരിയയിൽ ഇരുന്ന് ഈ പ്രക്രിയ ഉറ്റുനോക്കുകയാണ്. വീട്ടുകാർക്ക് ഏകദേശം തൊണ്ണൂറ് തൊട്ട് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഉറപ്പായിരുന്നു ആദില അല്ലെങ്കിൽ നൂറ് ആയിരിക്കും പുറത്താകുക. ഫാമിലി റൗണ്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായിരുന്നു ആരാണ് സ്ട്രോങ്, ആരാണ് വോട്ട് കിട്ടുന്നത്, ആരാണ് പീർ നന്നായി ഉപയോഗിക്കുന്നത് എന്നൊക്കെ. എന്നാൽ ഇവിടെ ബിഗ് ബോസ് അതിശയകരമായ ഒരു ട്വിസ്റ്റാണ് കൊണ്ടുവന്നത്. ആദില പോകുമെന്ന് വിചാരിച്ചവർക്ക് ഞെട്ടലായി പുറത്തു പോയത് ജിസൈൽ. ഓണീലിന്റെ കാര്യം പോലെ തന്നെയാണ് ഇത്. പലർക്കും തോന്നിയിരുന്നത് സാബുമാൻ അല്ലെങ്കിൽ ആദില ആയിരിക്കും പോകുക എന്ന്. പക്ഷേ ബിഗ് ബോസ് ഒരു മൈൻഡ് ഗെയിം കളിച്ചു. ജിസൈലിന്റെ എവിക്ഷൻ പലർക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ചിലർ പറയുന്നു ജിസേൽ സീക്രട്ട് റൂമിലായിരിക്കും എന്ന്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിന് സാധ്യത കുറവാണ്. കാരണം സമയം വളരെ കുറവാണ്. ഇപ്പോഴും പല എവിക്ഷനുകളും ബാക്കിയുണ്ട്. ഇനി ബിഗ് ബോസിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ രണ്ട് പ്രധാന ഗ്രൂപ്പുകൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഒന്നാമത് അനീഷ് ഷാനവാസ് ടീം, രണ്ടാമത് അനുമോൾ, ആദില, നൂറ്, ബിന്നി, ആര്യൻ, നവീൻ അടങ്ങുന്ന ഗ്രൂപ്പ്. ഓരോരുത്തരും പുറത്താകുമ്പോൾ അവരുടെ വോട്ടുകൾ മറ്റൊരാൾക്ക് പോകും. അതാണ് ഈ ഗെയിമിന്റെ യഥാർത്ഥ തന്ത്രം. ഇത് ബിഗ് ബോസിന്റെ സൂപ്പർ മൈൻഡ് ഗെയിം തന്നെയാണ്. അതിൽ ജിസൈലിന്റെ എവിക്ഷൻ നിങ്ങൾക്ക് ഫെയർ ആയി തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുവരെ നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഹൃദയപൂർവ്വം നന്ദി. തുടർന്നും ചാനലിന് സപ്പോർട്ട് നൽകുക. പുതിയ ഒരു ബിഗ് ബോസ് അപ്ഡേറ്റുമായി ഉടൻ കാണാം. ബൈ.